ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഹോം ഗാർഡിനെ നിയമിച്ചിട്ടും രക്ഷയില്ല. ചാവക്കാട് ട്രാഫിക് ഐലൻഡിൽ വീണ്ടും അപകടം. ബൈക്കിന് പുറകിലിടിച്ച ലോറി ബൈക്കിൽ കയറി. ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പുന്ന സ്വദേശി സുനിലാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഇന്ന് വൈകിട്ട് 5:45-ഓടെയായിരുന്നു അപകടം. ചേറ്റുവ റോഡിൽ നിന്നും വരികയായിരുന്ന ബൈക്കിന് പുറകിൽ പാലുമായി പോവുകയായിരുന്ന ലോറി ഇടിക്കുകയായിരുന്നു. ഇടിച്ച ഉടനെ തന്നെ സുനിൽ റോഡരികിലേക്ക് തെറിച്ചു. മറിഞ്ഞ ബൈക്കിന് മുകളിൽ ലോറിയുടെ മുൻവശത്തെ ടയർ കയറുകയും ചെയ്തു. ആഴ്ചകൾക്ക് മുൻപാണ് ഇവിടെയുണ്ടായ അപകടത്തിൽ സൈക്കിൾ യാത്രികൻ മരിച്ചത്. ചാവക്കാട് നഗരമധ്യത്തിൽ അപകട പരമ്പരകൾക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞ ദിവസം മുതൽ ഹോംഗാർഡിനെ നിയമിച്ചിരുന്നു. എന്നാൽ ഹോംഗാർഡുകൾ ഉണ്ടായിട്ടും അപകടങ്ങൾക്ക് വിരാമമായിട്ടില്ലെന്നാണ് ഇന്ന് നടന്ന അപകടത്തിൽ തെളിയുന്നത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.